ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എം പി ഫണ്ടിൽ നിന്ന് പുതിയ കെട്ടിടം ഉയരുന്നു. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം V K Sreekandan M P നിർവഹിച്ചു. എം പിയുടെ ലാഡ്സ് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവിലാണ് ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം എം പി നിർവഹിച്ചു. നാല് ഒ പി മുറികൾ, ഒരു I P ward, lab എന്നിവ ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്ത വിധമാണ് ഇന്ന് ചികിത്സാ ചെലവുകളെന്നും ഇതിനൊരു പരിഹാരം സർക്കാർ ആശുപത്രികൾ മികച്ചതാവുക എന്നതാണെന്നും എം പി പറഞ്ഞു.
അഞ്ചു വർഷം മുമ്പത്തെ കണക്ക് നോക്കിയപ്പോൾ ആകെ എൺപത് ലക്ഷമാണ്, ആകെ എൺപത് ലക്ഷമാണ്. അതിന്ന് എത്ര ഇരട്ടിയായി എന്ന് ആലോചിക്കണം. അസുഖവാഹകർ കൂടുക, ഡയാലിസിസ് പേഷ്യൻസ് കൂടുകയാണ്, അതുപോലെ കിഡ്നി മാറ്റി വെക്കുക, കരൾ മാറ്റി വെക്കുക, ധാരാളം പേരാണ് ഓരോ പഞ്ചായത്തിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ചെയർമാനും കൗൺസിലർമാർക്കും അറിയാം, അവരവരുടെ വാർഡിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കേസ്, എത്ര ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്ത തരത്തിലാണ് ഓരോ പാവപ്പെട്ടവരും അനുഭവിക്കുന്നത്. ഒരാൾക്കൊരു അസുഖം വന്ന സ്ഥിതി അയാളുടെ കാര്യമല്ല, ആ കുടുംബം തന്നെ പെരുവഴിയിലാകുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ആരോഗ്യ സുരക്ഷാ പദ്ധതികളുണ്ട്, ജനകീയമായ ആശുപത്രികളുണ്ട്, സർക്കാരിന്റെ മെഡിക്കൽ കോളേജുകളുണ്ട്. ഇപ്പൊ പാലക്കാട് വന്ന മെഡിക്കൽ കോളേജ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ കിടത്തി ചികിത്സ വളരെ സജീവമായി ആരംഭിക്കാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജ്, എല്ലാ പഞ്ചായത്തിലും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, primary health centre, sub centre തുടങ്ങി കേരളം ജനകീയമായി എല്ലാ വർഷങ്ങളിലും ആരോഗ്യ മേഖലയെ പരിപോഷിപ്പിച്ച് വളരെ സുരക്ഷിതമായി ജനങ്ങൾ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ഇന്ത്യക്ക് തന്നെ മാതൃക.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ സി കമലം, സ്ഥിരം സമിതി അധ്യക്ഷരായ V P Shameej, K Mini, K T Prameela, Safna Parakkal, V T Sadiq Hussain, കൗൺസിലർമാരായ പി വിഷ്ണു, സി അബ്ദുൽ ഖാദർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K K Azeez, Shebeer Neerani, medical officer doctor Shahul Hameed എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.